നമ്മളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് പണ്ടുള്ള പണ്ട് വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമായിട്ട് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളെ വീട്ടിലൊക്കെ രാത്രിയൊക്കെ ഇതേപോലെ ഉമ്മ ഉണ്ടാക്കി തരും കേട്ടോ. അന്നൊന്നും ഇത് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ പോയപ്പോൾ ഗോതമ്പം കണ്ടപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് മേടിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ആ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഗോതമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഗോതമ്പൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതേപോലെ കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അധികം വെള്ളം ആവരുത്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒന്ന് പൊടിച്ചങ്ങാണ്ട് എടുക്കുക കേട്ടോ. പിന്നെ ഉരലിലൊക്കെ കുത്താൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കുത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തേക്കാണ്. എന്നിട്ടത് മുറ ഉണ്ടല്ലോ, ആ മുറത്തിലേക്ക് ഇട്ട് കൊടുത്തുക കേട്ടോ. ഇനി ഇതിൻ്റെ തവിടൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കളയണം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ തവിടൊക്കെ മുറത്തിലിട്ടിട്ട് ഇങ്ങനെ ചേറിയിട്ടാട്ടോ കളയണത്. അപ്പോൾ ഇതേപോലെ ഞാ ഞാനൊന്നും ചേറി കളഞ്ഞാൽ അധികം തവിടൊന്നും പോകില്ല കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ചേറുന്നത് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേറിയിട്ട് കുറച്ചധികമൊക്കെ തവിട് പൊയ്ക്കണ്. ബാക്കിയുള്ളത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ തവിടൊക്കെ കളഞ്ഞിക്കണ് കേട്ടോ. എന്നിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ആ ഗോതമ്പ് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടാട്ടോ ഈ ഗോതമ്പ് വെന്ത് കിട്ടുക. പിന്നെ കുക്കറിൽ വെക്കണവർക്ക് വെക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാനെന്തായാലും സാധാ വിറകടുപ്പി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ചധികം വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇത് നമുക്ക് വറ്റിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. കുറച്ച് ലൂസായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പം ഞാൻ കുറച്ച് ലൂസാക്കിയിട്ട് അങ്ങനെ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഹാഫ് കുക്കായതിന് ശേഷം ഞാനിതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ മിസ്സായിക്കണേ. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി നല്ല രീതിക്കൊന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് മധുരത്തിന് ആവശ്യമാണ് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ തേങ്ങാപ്പാൽ അങ്ങനെ ചേർക്കില്ല കേട്ടോ. പക്ഷെ ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് ആയിക്കോട്ടെ വെച്ചിട്ട് തേങ്ങാപ്പാൽ ചേർത്തുന്നുള്ളൂ. എന്നിട്ട് ശർക്കരയും ഇപ്പം ഇനി ശർക്കരൻ്റെ പകരം പഞ്ചസാര വേണമെങ്കിൽ അതും ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ശർക്കരയൊക്കെ നല്ല അലിയണ വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ ഗോതമ്പ് വേവണേൻ്റെ മുന്നേ തന്നെ ശർക്കര ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഏലക്ക പൗഡർ ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം കണ്ടില്ലേ നമ്മുടെ ഗോതമ്പ് വറ്റിച്ചത്.
സംഭവം സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പഴയ കാല ആ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകണം, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ റെസിപ്പി ചിലവർക്ക് അറിയുണ്ടാവും, അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഇതേപോലുള്ള നല്ല നല്ല റെസിപ്പീസ് നിങ്ങളെ പഴയകാല ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്ന നല്ല നല്ല റെസിപ്പീസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. ഇതേപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഈ ഗോതമ്പ് ചൂടാറുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ കട്ടിയായിട്ട് വരും കേട്ടോ. അധികം ലൂസില്ലാതെ അങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.